കേന്ദ്ര ബജറ്റിൽ മലബാറിന് പക്ഷേ ഇത്തവണ പല പ്രതീക്ഷകളുമുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോഴിക്കോട് എയിംസ് അനുവദിക്കുമോ എന്ന കാര്യത്തിലാണ് മലബാറിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതേസമയം റെയിൽവേയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ട്രെയിനുകൾ ലഭിച്ചേക്കുമെന്നും സൂചനകളുണ്ട്.
ബജറ്റുകളിലുള്ള പതിവ് അവഗണന ഇത്തവണയെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിലാണ് മലബാറുള്ളത്. കേരളത്തിനായി ഒരു എയിംസ് അനുവദിച്ചാൽ അത് കോഴിക്കോടായിരിക്കും എന്ന സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ അത് കേരളത്തിന് പുറമെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനും കർണാടകയ്ക്കും ഒരുപോലെ ഗുണം ചെയ്യുമെന്ന് GST facilitation committee member CE Chakkunni Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
വളരെ പ്രതീക്ഷയിലാണ് കേരളവും പ്രത്യേകിച്ച് മലബാറും. ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് മലബാർ. അതിന് നല്ല സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എയിംസിൻ്റെ കാര്യത്തിലാണെങ്കിൽ 2016-ലാണെന്ന് എൻ്റെ ഓർമ്മ, 14 എയിംസ് പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് യഥാസമയം ആ സ്ഥലം അനുവദിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. എയിംസ് ലഭിക്കുകയാണെങ്കിൽ അത് കേരളത്തിന് മാത്രമല്ല, അതിർത്തി പ്രദേശമായ കർണാടകത്തിൻ്റെ മംഗലാപുരം ഏരിയയ്ക്കും അതേപോലെ തമിഴ്നാട് ഏരിയയ്ക്കും കൂർഗുമല ഏരിയയ്ക്കും എല്ലാം വളരെ ഗുണകരമായിരിക്കും. അത് ലഭിക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് ഡബിൾ ഡക്കർ ട്രെയിൻ ഉൾപ്പെടെ പുതിയ ട്രെയിനുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മലബാറിലെ ജനങ്ങളുള്ളത്. കാസർഗോഡും കോഴിക്കോടും കേന്ദ്രീകരിച്ച് പുതിയ വന്ദേ ഭാരത് സർവീസുകളും ലഭിച്ചേക്കും. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളിൽ കൂടുതൽ ജലഗതാഗത സംവിധാനങ്ങൾ ഒരുങ്ങുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഷൊർണൂർ കേന്ദ്രീകരിച്ച് മലബാറിലെ റെയിൽവേ സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ചിട്ടുള്ള മെമു സർവീസുകളും ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ 445.95 കോടി അനുവദിച്ചു കഴിഞ്ഞു. ചരക്ക് കടത്ത് കൂലി വളരെ കൂടുതലാണ്. അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് വിഴിഞ്ഞം പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിക്ക് തന്നെ വളരെ മെച്ചപ്പെട്ട വലിയൊരു ഭീമമായ വരുമാനം അവിടുത്തെ വിദേശ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നതോടൊപ്പം ഭീമമായ തുക നമുക്ക് നികുതി ലഭിക്കുകയും ചെയ്യും. കേരളത്തിലെ 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചുള്ള വന്ദേ ഭാരത് വിമാനയാത്രക്കാർക്ക് വളരെയധികം ഗുണകരമായിട്ടുണ്ട്. 288 വളവുകളാണുള്ളത് ഷൊർണൂരിൻ്റെ മംഗലാപുരത്തിനിടയ്ക്ക്. അത് യുദ്ധകാലാടിസ്ഥാന വളവ് നികത്താനുള്ള കാര്യഗണത്തിന്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും മിതമായ നിരക്കിലുള്ള കാർഗോ സർവീസ്, കപ്പലുകൾ വഴി കുറഞ്ഞ നിരക്കിലുള്ള ചരക്ക് കയറ്റുമതി സംവിധാനം തുടങ്ങിയവയും ബജറ്റ് പ്രതീക്ഷകളിൽ ഉണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തോടുള്ള അവഗണനയ്ക്ക് ഇത്തവണ പരിഹാരമുണ്ടാകുമോ എന്നതാണ് മറ്റൊരു കാര്യം. വയനാട്ടിലേക്കുള്ള തുരങ്കപാത അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളിലും കേന്ദ്രം പുതുതായി എന്തെങ്കിലും പ്രഖ്യാപിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ജനപ്രിയ ബജറ്റ് എന്നതിൽ തന്നെയാണ് മലബാറിൻ്റെയും പ്രതീക്ഷ. അതുകൊണ്ട് പുതിയ പദ്ധതികൾ ഉണ്ടാകുമോ, അല്ല കേരളത്തോട് കാണിക്കുന്ന പതിവ് അവഗണന ഇത്തവണയും തുടരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കോഴിക്കോട് നിന്നും Riyas KMR, Kerala Vision News.